ആൽഫ പാലിയേറ്റീവ് കെയർ ചാവക്കാട് ലിങ്ക് സെന്ററിന്റെ മൂന്നാമത്തെ ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും പുതിയ കെട്ടിടത്തിലെ പ്രവർത്തനോദ്ഘാടനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എൻ കെ ബഷീറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മൂന്നാമത്തെ ഹോം കെയർ വാഹനത്തിന്റെ flag off N K Akbar M L A നിർവഹിച്ചു. പുതിയ കെട്ടിടത്തിലെ പ്രവർത്തനോദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി നിർവഹിച്ചു. Programme convener P K Muhammad Iqbal ആമുഖ പ്രഭാഷണം നടത്തി. C P C T trustee Abdulla Theruvath, federal bank manager K B Anas, കവി അഹമ്മദ് മൊയ്നുദ്ദീൻ, ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് president Vijitha Santhosh, member K J Chacko, south Indian bank manager Sajin, vlogger Siya Chavakkad, P C Muhammad Koya, Talhath Padungal എന്നിവർ സംസാരിച്ചു. റീഹാബിലിറ്റേഷൻ ചെയർമാൻ അഷ്റഫ് കുഴിപ്പന നിർധന രോഗികൾക്കായുള്ള ഓണഭക്ഷ്യ കിറ്റുകൾ ആൽഫ ചാവക്കാട് കോർഡിനേറ്റർ പി കെ ഷൈമോന് കൈമാറി. ഫിസിയോ രോഗികളും കൂട്ടിരിപ്പുകാരും പങ്കെടുത്ത പരിപാടിയിൽ ഓണസദ്യയും കേരള മാപ്പിള കലാ അക്കാദമിയുടെ ഓണപ്പാട്ടും മറ്റ് കലാപരിപാടികളും നടന്നു.
അമ്പലമസ്തിത തൊട്ട് തൊട്ടതിലാർക്കും എതിരില്ല. പരിമളമിപ്പൂങ്കാവിലൊരമ്മ പെറ്റൊരു മക്കൾ കൊലുകില്ല. മരതക മണിമര മധുമൊഴി.